കൊല്ലത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ആർക്കായിരിക്കും വിജയം? ഇടത് വലത് മുന്നണി അതോ ബി ജെ പിക്കോ? kollam ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ആഗ്രഹങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ആര് വന്നാലും ഒരു ഗുണവും തീരദേശ മേഖലയ്ക്കില്ലെന്നാണ് അഭിപ്രായം. ദിലീപ് ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ട്.
Kollam Lok Sabha മണ്ഡലത്തിൽ ആരായിരിക്കും വിജയിക്കുക? എൻ കെ പ്രേമചന്ദ്രനോ മുകേഷോ, അല്ലെങ്കിൽ ഇതുവരെ N D A N D A സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, ആര് ജയിക്കുമെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തായിരിക്കും രാഷ്ട്രീയം എന്നുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് kollam കടപ്പുറത്താണ്. നമ്മൾ നിൽക്കുന്നത് ഏതാനും മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമാണ്. അവർ അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ചെറിയൊരു വിനോദത്തിൽ ഏർപ്പെടുകയാണ്. നമുക്ക് അവരോട് ചോദിക്കാം, ചേട്ടാ ആര് ജയിക്കും?
ഞാനിവിടുത്തെ ബീച്ച് വൺ സെക്രട്ടറിയാണ് സി പി ഐയുടെ. പക്ഷേ ഇവിടെ ജയിക്കാൻ പോകുന്നത് മുകേഷാണ്. കാര്യം രണ്ട് ട്രിപ്പ് ഇവിടെ പ്രേമചന്ദ്രൻ ജയിച്ച്, അതുപോലെ തന്നെ മുകേഷ് ഇവിടെ രണ്ട് ട്രിപ്പ് ജയിച്ച ആളാണ് കൊല്ലത്ത് നിന്ന്. ഇനി മൂന്നാമതും ജയിക്കും എന്നുള്ള വിശ്വാസമാണ് നമ്മളിരിക്കുന്നത്.
ഇല്ല, എനിക്ക് വിശ്വാസമില്ല. പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ. മുകേഷെക്കാട്ടി ഡബിൾ കഴിവുള്ളവനാണ് പ്രേമചന്ദ്രൻ.
മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ വേണ്ടി ഈ എം എൽ എ ആണെങ്കിലും ശരി, എം പി ആണെങ്കിലും ശരി, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
കോൺഗ്രസും ചെയ്തിട്ടില്ല, കമ്മ്യൂണിസ്റ്റും ചെയ്തിട്ടില്ല. അവരവർ സ്വന്തമായിട്ട് വേല ചെയ്താ തിന്നുന്നത്.
ഒരു പാർട്ടിക്കാരും ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ.
എന്തൊക്കെയാണ് ചേട്ടൻ പറയുന്നത്? ഇവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ, രാഷ്ട്രീയമൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
ആര് ജയിച്ചാലും ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാര്യം വെച്ചാൽ ഇപ്പോൾ നാല് മാസം കൊണ്ട് ഈ കടപ്പുറത്ത്, ഈ തീരദേശത്തെന്ന് പറഞ്ഞാൽ കടപ്പുറ തീരദേശത്ത് ഒരു പണിയുമില്ലാതെ കുറച്ച് പേരിങ്ങനെ കുത്തിക്കിട്ടിരിക്കുക. അതിനു വേണ്ടി ഒരു ഒരു മനുഷ്യരും വന്ന് ഇന്ന് വരെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഈ മത്സ്യത്തൊഴിലാളികൾക്ക് മറ്റേ മണ്ണെണ്ണയ്ക്ക് സബ്സിഡി അങ്ങനെ എന്ത്, അതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ?
മണ്ണെണ്ണ ഇല്ല. ഇപ്പം എഴുപത് ലിറ്ററോ എഴുപത്തഞ്ച് ലിറ്ററോ മണ്ണെണ്ണയേ ഉള്ളൂ. മുന്നൂറ്റമ്പത് മണ്ണെണ്ണ കൊടുത്തോണ്ടിരുന്ന അന്നേരം മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ക്ഷാമവും ഇല്ലായിരുന്നു. ഈ മണ്ണെണ്ണ കൊണ്ട് പണിക്ക് എവിടെ വേണമെങ്കിലും പോവാം. ഇപ്പം എഴുപതെണ്ണ കൊണ്ട് അവർക്കൊന്നും തികയുന്നില്ല.
ആ മത്സ്യത്തൊഴിലാളി ആര് ജയിച്ചാലും സഹായം ചെയ്യണം, അത് അത്രയേ ഉള്ളൂ. എന്തെങ്കിലും കുറയ്ക്കുകയോ കൂട്ടുകയോ എന്തെങ്കിലും അവർക്ക് കഴിയണം. എന്തെങ്കിലും പ്രശ്നം വന്ന് വന്ന് കാണുക, വന്ന് എടുക്കുക. എന്താണ് ഈ മത്സ്യത്തൊഴിലാളി പണിക്ക് പോകാത്തത്, എന്താണ് അവരുടെ ബുദ്ധിമുട്ട്, ആരായാലും.
അപ്പോൾ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർക്ക് യാതൊരു സാഹചര്യം ഉണ്ടാവുന്നില്ല. അതിനൊരു മാറ്റങ്ങൾ വരുത്തണം.
മത്സ്യത്തൊഴിലാളികൾക്ക് ആര് ജയിച്ചാലും തോറ്റാലും ശരി, മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയും വേണമെന്നാണ് കൊല്ലത്തെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജെ ബി ജ്യോതിഷിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.